സിഹ്ർ ചെയ്യുന്നത് കുറ്റകരമാണ്. ഇത്തരത്തിലുള്ള എല്ലാ ആഭിചാരങ്ങളും ശിർക്കില ശിർക്കാണ്. അതുപോലെ തന്നെ അത് പാപമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള പ്രവർത്തനങ്ങളാണിതൊക്കെ. അത് ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ പോലും ശിർക്കാകുമെന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് വ്യക്തത വരുത്തുകയും ചെയ്തൊരു കാര്യമാണ്. ആലോചിച്ച് നോക്കൂ.
ചോദ്യോത്തരം കഴിയുമ്പോ തന്നെ ഏകദേശം മുജാഹിദൊക്കെ മുശ്രിക്കായി എന്ന് പറഞ്ഞിപ്പോ ഇവിടെ ഇനിയിപ്പോ കൂടുതൽ പറയേണ്ടി വരുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഏതായാലും ആകട്ടെ, അൽഹംദുലില്ലാ, നിങ്ങൾ പറഞ്ഞപ്പോ ഇപ്പൊ മനസ്സിലായത് അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് അഭൗതികമായ കഴിവ് ഉണ്ട് എന്ന് വിശ്വസിച്ചത് കൊണ്ട് എന്താവൂല, ശിർക്കാവൂല, തേടിയാലേ ആകുള്ളൂ എന്നിടത്താണല്ലോ ഇപ്പൊ എത്തിയത്. എന്റെ ചോദ്യം, ഇപ്പൊ സി എം വലിയുള്ളാഹി റളിയല്ലാഹു അൻഹുവിന് അങ്ങനെ ഒരു കഴിവുണ്ട്, അത് കുഴപ്പമില്ല, നിങ്ങൾ തേടുമ്പോഴേ കുഴപ്പമുള്ളൂ. അങ്ങനെയാണോ നിങ്ങളെ വാദം? അങ്ങനെയാണെങ്കിലേ സിഹറിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ പോവുള്ളൂ. അല്ല, നിങ്ങളുടെ വാദം വേറൊരാൾക്ക് അഭൗതികമായ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കാവുന്നതാണ് എന്നല്ലേ? അപ്പൊ എന്റെ ചോദ്യം കേട്ടോളൂ, ശിർക്ക് ശിർ വ്യക്തമായിട്ട് പഠിച്ചോ. അള്ളാഹു അല്ലാത്തവർക്ക് അള്ളാഹു അല്ലാത്തവർക്ക് അഭൗതികമായി സഹായിക്കാൻ കഴിയും എന്ന് വിശ്വസിച്ചു, തേടിയില്ല, തേടിയില്ല. അയാൾ മുശ്രിക്കാണോ മുശ്രിക്കല്ലേ? നിങ്ങൾ ഈ സദസ്സിനോടൊന്ന് വ്യക്തമായി പറയണം. പിന്നെ ആമിനാ ബീവിന്റെ പേര് കേട്ട റളിയല്ലാഹു അൻഹ പറയൂല, ഞങ്ങൾ ആവേശത്തോടെ പറയും റളിയല്ലാഹു അൻഹ. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളെ മദ്രസയിൽ ശരിക്കൊന്ന് പോകണം. കാരണം ഫിഖ്ഹ്, അഖീദ, താരീഖ്, തജ്വീദ് ഇങ്ങനെ കുറെ ബുക്കുണ്ട് അവിടെ. ഇത് ഫിഖ്ഹ് അല്ലാത്തതൊക്കെ മൂപ്പര് മനസ്സിലാക്കിയത് അഖീദ എന്നാ. മോനെ, ഇത് താരീഖാണ് കേട്ടോ, അതെങ്കിലും പഠിച്ചു നോക്കണ്ടേ. എന്ത് അബദ്ധമാണ് ഈ പറയുന്നത്. അതവിടെ ഇരിക്കട്ടെ. എന്റെ ചോദ്യത്തിലേക്ക് വരുന്നു. ഉപ്പെന്തായിന്നറിയോ? ജബ്ബാർ മൗലവി ഔട്ട്, പിന്നെ ആരാ ഔട്ടായത്? ഏയ് സക്കരിയ സലാഹി ഔട്ട്, പിന്നെ ആരാ ഔട്ടായത്? മിസ്റ്റർ ബാലുശ്ശേരി. ഇവരൊക്കെ ഔട്ടായി. പോരാത്തതിന് ആരും ഔട്ടായി? നമ്മുടെ ഷൗക്കാൻ, പിന്നെ ഞങ്ങളുടെ നേതാവായ നവവി ഇമാം. ഇതൊക്കെ മുശ്രിക്കാക്കി നിങ്ങൾ തള്ളിക്കളഞ്ഞ അവസാനം അള്ളാഹു അല്ലാത്തവർക്ക് അഭൗതികമായ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണല്ലോ ശിർക്ക് ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നത്. അതോടെ നിങ്ങളും മുശ്രിക്കായി ആയി. നിങ്ങളെ വാദം അനുസരിച്ച്, ഞങ്ങൾ പറഞ്ഞതല്ല, നിങ്ങളെ വാദമനുസരിച്ച്. അപ്പൊ അതുകൊണ്ട് ചോദ്യം, അവസാനത്തെ ചോദ്യമാണ്, ഒരു അള്ളാഹു അല്ലാത്ത വേറൊരാൾക്ക് അഭൗതിക കഴിവുണ്ട് നമ്മൾ വിശ്വസിച്ചു, ഈ തേടിയിട്ടില്ല, എന്നാൽ അത് ശിർക്കാണോ അല്ലേ? ശിർക്കാണെങ്കിൽ സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവും. സിഹ്ർ ചെയ്താൽ ശിർക്കാണോ ചർച്ച വേറെ, അത് വേറെ. സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിക്കുമ്പോ അയാൾക്കൊരു അഭൗതിക കഴിവുണ്ട് എന്ന് വരുന്നു. കാരണം അയാൾ മറഞ്ഞ വഴിക്ക് സഹായം തരാനും ഉപദ്രവിക്കാനും കഴിവുള്ള ആളാണ് നമ്മൾ വിശ്വസിക്കൽ വരുന്നു. ഇത് പിന്നെ ഞങ്ങളെ തെളിവ് പറഞ്ഞില്ല, എനിക്ക് ഇയാൾക്ക് ഏതാ അവസരം തന്നെ പിടുത്തം കിട്ടിയിട്ടില്ല. ഞങ്ങളെ ചോദ്യങ്ങളെ മറുപടിയാണ്.
ഏ ഞങ്ങളെ ചോദ്യങ്ങളെ മറുപടി നിങ്ങൾ ചോദിച്ചോ, ഞങ്ങൾ പറഞ്ഞു തരൂലേ മണിമണിയായിട്ട് തെളിവ്. സഹാബികൾ ചെയ്തത് വേണോ, നബി തങ്ങൾ തേടാൻ പറഞ്ഞത് വേണോ? ചോദിച്ചോ, ഞങ്ങൾ അവിടെ തരാം. മൂപ്പർക്ക് അവസരം തന്നെ ഓർമ്മയില്ല. ഞങ്ങളെ ചോദ്യ നിങ്ങളെ തൗഹീദ് പൊളിക്കാൻ പൊളിഞ്ഞു, അത് പൊളിഞ്ഞ് പാളിസായി. കാരണം നിങ്ങൾ ജബ്ബാർ പോയി, സക്കരിയ പോയി, ഷൗക്കാനി പോയി, നബി ഇമാമും പോയി, എല്ലാവരും പോയി. ഒടുവിൽ നോക്കുമ്പോ സിഹിറിൽ നിങ്ങൾക്കും വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ സിഹിർ ഫലിക്കും നിങ്ങൾ വിശ്വസിച്ചു. സിഹിർ അറിഞ്ഞാലോ അഭൗതിക കഴിവുണ്ട് എന്ന് ഒരാൾക്ക് വിശ്വസിക്കലാണ്. അതോടെ നിങ്ങൾ ഔട്ടായി. എന്ത് മറുപടി ഉണ്ട്?
ആ മണി മണിയായി മറുപടി നൽകും. പക്ഷെ ആള് ഇപ്പൊ ഒരു വിവാദം മണിയുണ്ടല്ലോ, ഏതാണ്ട് ആ മണിയായി എന്നല്ലാതെ കാര്യമൊന്നും വിഷയത്തിലില്ല. ആളുകൾക്ക് ഏതാണ്ട് ആ മണിയാണ് ഇപ്പൊ ഓർമ്മയായിക്കൊണ്ടിരിക്കുന്നത്. കാരണം പറയുന്നതിന് ലൈസൻസും ഇല്ല, അപ്പറഞ്ഞത് ഇപ്പൊ പറഞ്ഞതും പറയില്ല. ആ നമുക്കറിയാലോ രാഷ്ട്രീയ രംഗത്ത് വിവാദമായ മണി, അതന്നെയാണ് ഇപ്പൊ നിങ്ങളെ അവസ്ഥ. ശരിക്ക് എന്താ ഞങ്ങൾ പറഞ്ഞത്? സിഹിർ ചെയ്യുന്ന ആൾ അയാൾ ജിന്നിനോട് സഹായം തേടുന്നു, അത് ശിർക്കാണ്, അത് ശിർക്കാണ്. ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു, അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല. അതാ ഞങ്ങളോട് നേരത്തെ മലക്കൾ ഉദാഹരണം പറഞ്ഞത്. ഖുർആൻ പറഞ്ഞു, ഖുർആൻ പറഞ്ഞു. ഇപ്പത്തെ ആ ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോഴാ തക്ബീർ ഓർമ്മയത്. ഖുർആൻ പറഞ്ഞു മലക്കുകൾ ഇസ്തിഗ്ഫാർ നടത്തും. ഒരു മലക്ക് എനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു എന്റെ പാപം പുറത്തു തരും എന്ന് വിശ്വസിക്കൽ ശിർക്കല്ല. കാരണം അത് മലക്കിന് അള്ള കൊടുത്ത കഴിവാണ്, അത് അള്ളാഹു മലക്കിനെ ഏൽപ്പിച്ച പണിയാണ്. എന്നാൽ ഈ ചെയ്യുന്നയാളോ അയാൾ സഹായം തേടി, അയാൾ ജിന്നിനോട് സഹായം തേടി, അതുകൊണ്ടാണ് ശിർക്ക്. പിന്നെയോ താരീഖ് അത്രേ, താരീഖ്.